പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. യെശയ്യാ പ്രവചനത്തിന്റെ 44-ാമത്തെ അധ്യായം. യെശയ്യാ പ്രവചനം 44-ാം അധ്യായം 1ഉം 2ഉം തിരുവചനം വായിക്കാം. 1ഉം 2ഉം 3ഉം വായിക്കാം. യെശയ്യാ പ്രവചനം 44-ാം അധ്യായം 1ഉം 2ഉം 3ഉം വാക്യങ്ങൾ വായിക്കാം. എൻ്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലെ കേൾക്കുക. നിന്നെ സൃഷ്ടിക്കുകയും ഗർഭപാത്രത്തിൽ നിനക്ക് രൂപം നൽകുകയും നിന്നെ സഹായിക്കുകയും ചെയ്യുന്ന കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത യെശുരൂണേ, നീ ഭയപ്പെടേണ്ട. വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹത്തെയും ഞാൻ ചൊരിഞ്ഞു തരും. ഇത് ദൈവത്തിന്റെ വാഗ്ദാനമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ആ മൂന്നാമത്തെ വാക്യം ഉറക്കെ വായിക്കാം. വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. ഒന്നൂടെ വായിക്കാമോ? വരണ്ട ഭൂമിയിൽ ജലവും അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ഇതിലേതാണ് ആദ്യം വേണ്ടത്? ആത്മാവാണോ അനുഗ്രഹമാണോ? നമുക്ക് പരമ്പരാഗതമായി ചിലപ്പോൾ മനസ്സിലുണ്ടാകാൻ സാധ്യതയുള്ളൊരു തെറ്റിദ്ധാരണ ഇങ്ങനെയാണ്. അതായത് അനുഗ്രഹം ലഭിച്ചാൽ എല്ലാമായി എന്ന് ചിന്തിക്കുന്ന ഒരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടാവാം. എന്നാൽ ബൈബിൾ, പ്രത്യേകിച്ച് പുതിയ നിയമം, ദൈവമക്കളുടെ അനുഗ്രഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചില വ്യക്തമായ സൂചനകൾ നൽകുന്നതിൽ ഒരു പ്രധാനപ്പെട്ട സൂചന, ദൈവാത്മാവിനാൽ നിറയപ്പെട്ടാൽ ആ വ്യക്തി എല്ലാ അനുഗ്രഹങ്ങളാലും നിറയും. പറഞ്ഞേ ഹല്ലേലൂയ. മനസ്സിലാവുന്നുണ്ടോ? അതായത് അനുഗ്രഹം വാങ്ങുക എന്നുള്ളതല്ല, മറിച്ച് അനുഗ്രഹം എപ്പോഴും ബൈ പ്രോഡക്റ്റ് ആണ്, ഉപോൽപ്പന്നമാണ്. പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ മനസ്സിലുള്ള ഉദാഹരണം, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ ഈ പിന്നെ എണ്ണയാട്ടാനായിട്ട് മില്ലിൽ എന്നെ വിടുമായിരുന്നു. എണ്ണയാട്ടുക എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവോ? ഈ കൊപ്ര ഉണങ്ങി, അത് ഉണങ്ങിയിട്ട് അത് മില്ലുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ മില്ലുണ്ട്. ആ മില്ലിൽ കൊണ്ട് ആട്ടി എണ്ണയുമായിട്ട് വരണം. അപ്പോൾ അങ്ങനെ വിടുന്ന സമയത്ത് ഞാൻ പോയി അവിടെ മില്ലിൽ നിന്ന് അത് കൊടുത്ത് വരുമ്പോൾ, അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു ചാക്ക് മാത്രമേ കാണൂ. ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് കാര്യങ്ങളുണ്ടാവും. എന്തൊക്കെയാണ്? അറിയാല്ലേ എന്താണ്? എണ്ണയും പുണ്ണാക്ക, എണ്ണയും പിണ്ണാക്കും. അപ്പോ അല്ലേ, എണ്ണയും പിണ്ണാക്കും. ഞാനിങ്ങനെ എണ്ണയും പിണ്ണാക്കുമായി വരുമ്പോൾ എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ്, എവിടെ പോയതാ മോനെ ചോദിച്ചാൽ ഞാൻ പറയുമോ പിണ്ണാക്കുണ്ടാക്കാൻ പോയതാന്ന്? പറയില്ല. പിണ്ണാക്കുണ്ടാക്കാൻ പോയതാണ് എന്ന് ആരെങ്കിലും പറയുമോ? ബോധമുള്ള ആരും പറയില്ല. പക്ഷെ അയാൾ പറയും, കയ്യിലെന്താണ്? കയ്യിൽ എണ്ണയുമുണ്ട് പിണ്ണാക്കുമുണ്ട്. എണ്ണ പരിശുദ്ധാത്മാവാണ്, പിണ്ണാക്ക് അനുഗ്രഹമാണ്. മനസ്സിലായോ? എണ്ണ എന്താണ്? പരിശുദ്ധാത്മാവ്. പിണ്ണാക്ക് എന്താണ്? എവിടെ എണ്ണ ആട്ടുന്നോ അവിടെ എന്തുണ്ടാവും? നാച്ചുറലി പിണ്ണാക്കുണ്ടാവും. പക്ഷെ പിണ്ണാക്കുണ്ടാവാനല്ല ഈ പോണേ. അമ്മ കടയെ വിട്ടത് പിണ്ണാക്കുണ്ടാക്കി കൊണ്ടുവരാനാണോ? അല്ല, എണ്ണ കൊണ്ടുവരാനാണ്. പക്ഷെ എണ്ണയുടെ കൂടെ എന്ത് കിട്ടും? പിണ്ണാക്കും കിട്ടും. അതാണ് ആത്മാവ് നിറഞ്ഞാൽ അതിൻ്റെ കൂടെ അനുഗ്രഹങ്ങൾ കിട്ടും. അതുകൊണ്ട് അനുഗ്രഹങ്ങളുടെ പുറകെ പോകുന്നതിനേക്കാൾ ബുദ്ധിയുള്ള ആളുകൾ ചെയ്യുന്നത് പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കും. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം, ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 28, 29 അവർക്ക് വായിക്കാം. ജോയൽ 2:28 29. അന്ന് ജോയൽ കണ്ടുപിടിക്കാൻ എങ്ങനെ? നമ്മൾ ഹബക്കൂക്ക് വരെ വന്നായിരുന്നു അല്ലേ? മത്തായിയുടെ പുറകിൽ ആരാ അമ്മച്ചി? മലാഖി. മലാഖിയുടെ പുറകിലോ? സക്കറിയ. അങ്ങനെ പുറകോട്ട് പുറകോട്ട് മറിച്ചാൽ ആമോസിന്റെ പുറകെ കിടപ്പുണ്ട് ആര്? ആണോ? ഹോ, വല്ലാത്തൊരു ഗതികേടായി പോയി ജോയലിന്റെ ആമോസിന്റെ പുറകെ കിടക്കും. അപ്പോ ആമോസിന്റെ പുറകെ കിടപ്പുണ്ടെന്ന് അമ്മച്ചി പറഞ്ഞു. അമ്മച്ചി പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. ആമോസിന്റെ പുറകെ കിടപ്പുണ്ട്. എന്ത് അമ്മച്ചി എന്ന് പറഞ്ഞ വിഷമായെങ്കിൽ അനിയത്തി പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോ കിട്ടിയോ? കിട്ടിയോ? ഹലോ. ജോയൽ 2:28, 29 വായിക്കാം. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. കുറച്ചു പേരുടെ മേലെന്നല്ല, കുറച്ച് പ്രിവിലേജ്ഡ് മൈനോറിറ്റിയുടെ മേൽ എന്നല്ല, മറിച്ച് എല്ലാവരുടെ മേൽ. വാഗ്ദാനമാണ്, അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. വായിക്കാം. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. പറഞ്ഞേ ഹല്ലേലൂയ.